മനുജ, റഷ്യയുടെ മൗനം അതാണ് ഇപ്പോൾ ലോകത്തെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യുക്രൈൻ കയറി ആക്രമിച്ചു. ആ, റഷ്യ ഈ ഇത്രയും നേരമായിട്ടും ജൂൺ ഒന്നാം തീയതി ആക്രമണം നടന്ന് ഇതിന് ഇതിനിടയിൽ തന്നെ കൃത്യമായൊരു മറുപടി കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പുടിന്റെ സ്വഭാവം നമുക്കറിയാം, ഒരു എന്ത് പറയാനാണ്, ഒരു സൈക്കോ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരാൾ കൂടിയാണ്. ആ ആ, അതുകൊണ്ട് തന്നെയാണ് റഷ്യ ഇപ്പോൾ ഇങ്ങനെ ഈ സൈലന്റായി നിൽക്കുന്നതാണ് സത്യം പറഞ്ഞാൽ പേടിപ്പിക്കുന്നത്. ഒരു ചെറിയൊരു അറ്റാക്ക് ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിനുള്ള ആ, നമുക്ക് മനസ്സിലാക്കാം ഏത് രീതിയിൽ അത് പോകുന്നു. പക്ഷേ ഇപ്പോഴും സൈലന്റായി തുടരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത്. നമ്മൾ കേട്ടതനുസരിച്ച് ട്രംപ് വിളിച്ചപ്പോൾ പുടിന്റെ മറുപടി, സമാധാന ചർച്ചകളെല്ലാം കഴിഞ്ഞു, ഇനി ഇതിനുള്ള മറുപടി കൊടുത്തിട്ടേ ഇനിയൊരു വാക്ക് മിണ്ടൂന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നതെന്നാണ് അറിയുന്നത്.
ഉം.
നമുക്കറിയാം നമ്മളെ ഇത് ഏത് രീതിയിൽ ബാധിക്കുമെന്നറിയില്ല, എന്നാൽ പോലും നമ്മളും പേടിക്കേണ്ട ഒരു വശ- വശം തന്നെയാണ്. ലോകമാകെ തന്നെ നമുക്കറിയാം ഗാസയിൽ സംഭവിക്കുന്നതെല്ലാം തന്നെ മനുഷ്യരെന്ന രീതിയിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്.
ഉം.
അവിടെ പല രീതിയിലുള്ള രാഷ്ട്രീയമെല്ലാം ഉണ്ടെങ്കിൽ പോലും സാധാരണ ജനങ്ങളെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നത് നമ്മളെയും ആ, അത് ആലോചിച്ച് നമുക്കും ഇമോഷണലി നമുക്ക് അത് ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ, പുടിൻ ഇനി ഇറങ്ങി തിരിച്ചാൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. പ്രധാനമായിട്ടും പറയേണ്ടത് ആണവ ശക്തിയാണ്, അതായത് സൂപ്പർ പവർ എന്ന് പറയാം. ഈ ആണവ രാജ്യങ്ങളിൽ ഏറ്റവും പ്രബലമായ രാജ്യമാണ് റഷ്യ. അവിടെ ഒരുപക്ഷെ ട്രംപിന് പോലും അവിടെ ഒരു ഏഹ്, ശ- ശബ്ദമുയർത്താൻ ശേഷിയില്ല. നാളെ ഒരു കാലത്ത് യുദ്ധം തുടങ്ങിയ ശേഷം ട്രംപിന് സമാധാനം, ഇവിടെയുള്ള വല്ല സമാധാന ചർച്ചകൾക്ക് പോകുന്ന താൻ പോവുകയെന്നായിരിക്കും പറയാൻ പോകുന്നത് ഇതിനകത്ത് തന്നെ പുടിൻ. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് അതുകൊണ്ട് തന്നെ ഏറ്റവും പേടിക്കേണ്ട ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം റഷ്യയുടെ ഈ മൗനം ആ തുടക്കം
ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു സിറ്റുവേഷൻ നോക്കൂ ശരത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമാധാന ചർച്ചകളൊക്കെ പല ഇടങ്ങളിലായി നടക്കുന്നു. ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം ഇസ്താംബുളിൽ നടക്കുന്ന സാഹചര്യത്തിന് തലേ ദിവസമാണ്, മണിക്കൂറുകൾക്ക് മുൻപാണ് യുക്രൈൻ റഷ്യയുടെ എയർബേസുകൾ ആക്രമിക്കുന്നത്. ഏഴ് ഏഴ് ബില്യണോളം ഡോളർ നഷ്ടം വരുത്തി ഡ്രോൺ ആക്രമണം നടത്തി എയർക്രാഫ്റ്റുകൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും, അതായത് ഇരു രാഷ്ട്രങ്ങളിലെയും തടവുകാരെ ഉൾപ്പെടെ വിട്ടു നൽകിക്കൊണ്ടുള്ളൊരു സമാധാന ചർച്ചയുടെ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്ന സമയത്താണ് യുക്രൈൻ്റെ ഈ പ്രത്യാക്രമണം വരുന്നത്.
ഡോളർ.
ഈ ഘട്ടത്തിൽ പുടിനെ പോലെ ഒരു രാഷ്ട്ര നേതാവ് ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക പിന്നെ എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ഇതിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ഇന്ത്യയുടെ റോളാണെന്നുള്ളൊരു പ്രധാന കാര്യമുണ്ട്. അതായത് India സത്യത്തിൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ വലങ്കൈയാണ് India. നമുക്കറിയാം, നമ്മുടെ പ്രതിരോധ മേഖലയിൽ അറുപത് ശതമാനവുമുള്ള ആയുധങ്ങളെല്ലാം തന്നെ റഷ്യൻ നിർമ്മിതമോ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ്. ഇപ്പം ഫിഫ്ത്ത് ജനറേഷൻ എയർ ജെറ്റുകൾ ഉൾപ്പെടെ India റഷ്യയുടെ അടുത്തുനിന്ന് മേടിക്കാൻ പോകുന്നു. അമേരിക്കയിലുള്ള ഡീലിൽ കുറച്ച് മാറി നിൽക്കുന്ന India, അതായത് പൂർണ്ണമായ അർത്ഥത്തിൽ ഇന്ത്യനെ എക്വിപ്പ് ചെയ്യാൻ പോകുന്നത് റഷ്യയാണെന്ന തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. യുദ്ധമുണ്ടായാൽ അത് തീർച്ചയായിട്ടും യുദ്ധമെന്ന് പറയുമ്പോൾ സിനിമകളിൽ കാണുന്നതല്ല യുദ്ധമെന്ന് നമ്മളെ മനസ്സിലാക്കി തന്നതായിരുന്നു റഷ്യ യുക്രൈൻ യുദ്ധം. മൂന്ന് വർഷമായിട്ടും ചെറിയൊരു രാഷ്ട്രമായ അമേരിക്കയെ പൂർണ്ണമായും പിന്താങ്ങുന്ന, അതായത് അമേരിക്കയിൽ നിന്ന് മാത്രം സഹായം കിട്ടിക്കൊണ്ട് യുദ്ധം ചെയ്ത യുക്രൈനെ തോൽപ്പിക്കാൻ റഷ്യക്ക് സാധിച്ചില്ല.
ഓരോ ആഴ്ചയിലും അയ്യായിരത്തിലധികം പട്ടാളക്കാർ ഇരു സ്ഥല സ്ഥലങ്ങളിലുമായി മരിച്ചു വീഴുന്ന സാഹചര്യങ്ങളിൽ ഇനിയും എത്ര പേർ മരിക്കാൻ പോകുന്നു എന്നൊരു ചോദ്യം കൂടി ഇതിൽ ബാക്കിയാവുന്നുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞ അതിൻ്റെ ആദ്യത്തെ പോയിന്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. അതായത് India യുമായി ബന്ധപ്പെട്ട റഷ്യയുടെ ബന്ധം ഈ വിഷയത്തിൽ വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ selenskiയുമായും India ക്ക് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയേഷൻ എന്ന് പറയുന്നത് India ക്ക് ഇനി എന്തെങ്കിലും സാധിക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, Donald Trump എന്ന് പറയുന്നത് അദ്ദേഹം അധികാരത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നത് കയറി ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റഷ്യ യുക്രൈൻ ബന്ധം പുനഃസ്ഥാപിക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ Donald Trump എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന് യാതൊരു റോളും ഇല്ലാതായി പോകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ വരികയാണ്.
റോളുമില്ലാത്തത്
അത് ഞാൻ പറഞ്ഞ ജിയോ പൊളിറ്റിക്സ് മുഴുവൻ മാറുന്ന ഒരു സാഹചര്യം. ആദ്യവും ഇതിനു മുൻപ് തന്നെ യു യുക്രൈനോട് സംസാരിക്കുന്നതിന് മുൻപ് തന്നെ പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് ട്രംപ് അധികാരത്തിൽ കയറുമ്പോൾ പുടിനോട് സംസാരിക്കുന്ന ട്രംപിനെ കാണാം. അങ്ങനെ ഒരു റോൾ അദ്ദേഹം എടുക്കുന്നുണ്ടെങ്കിൽ പോലും, അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ശീതയുദ്ധ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം രണ്ട് ധ്രുവങ്ങളായി ലോകം മാറിയപ്പോൾ യു എസ് എസ് ആറും യു എസ് എയുമായിരുന്നു. ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തോടുകൂടി അതിന് മറ്റൊരു ബദൽ, അതായത് യു എസ് എയും റഷ്യയും തമ്മിലുള്ള ബന്ധം ജിയോ പൊളിറ്റിക്സിൻ്റെ ഒരു പാരഡൈം ഷിഫ്റ്റ്, കംപ്ലീറ്റ് ഒരു ചേഞ്ച് വന്ന സമയമാണ്. അപ്പം പുടിനും ട്രംപ് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ളൊരു ന്യൂ വേൾഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പം ഇപ്പം റഷ്യയുടെ നിശബ്ദത, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാന ചർച്ചകളില്ല എന്ന് റഷ്യ പറയുമ്പോൾ, പ്രത്യേകിച്ച് ആണവശക്തി കൂടിയാകുന്ന ഒരു ഘട്ടത്തിൽ അത് ഏത് തരത്തിലായിരിക്കുമെന്ന് മാറുക എന്നുള്ളത് വളരെ ആശങ്കാജനകമാണ്. മാത്രമല്ല selenskiയെ പോലെയുള്ളൊരു അയാളെ കോമഡി ആക്ടറായിരുന്നു, അതുകൊണ്ട് കൊമേഡിയൻ എന്നാണ് അദ്ദേഹത്തെ കളിയാക്കി ഇവരൊക്കെ വിളിക്കുന്നത്. അദ്ദേഹം എടുക്കുന്ന നിലപാടുകളൊക്കെ ശരിയാണോ എന്നൊരു ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. ഇപ്പോൾ മുൻപ് യു എസ് എസ് ആറിൻ്റെ ഭാഗമായിരുന്ന, അല്ലെങ്കിൽ റഷ്യയുടെ ഭാഗമായിരുന്ന ഈ പറഞ്ഞ യുക്രൈൻ ഒരു സ്വയംഭരണാധികാര റിപ്പബ്ലിക്കാണെന്ന് റഷ്യ ഇതുവരെയും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും വെല്ലുവിളികളും നിറഞ്ഞു തന്നെയാണ്. അതുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കുമോ എന്ന കാര്യത്തിൽ ഇനി നമുക്കൊരു പ്രതീക്ഷയെ വേണ്ടാന്ന തരത്തിലാണ് അത് ആ ഒരു പ്രതീക്ഷയും കൂടി അടയുന്നതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്.
നമ്മൾ ഈ വലിയ യുദ്ധങ്ങൾ ഇപ്പോൾ കണ്ടിട്ടുള്ള എല്ലാത്തിലും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പാകിസ്ഥാൻ India യെ ആക്രമിച്ചപ്പോൾ എന്തായിരുന്നു തിരിച്ചടിച്ച ഒരു രീതി നമ്മൾ കണ്ടതാണ്. ആദ്യ മണിക്കൂറുകളിൽ ചാടിക്കേറിയ ഒരു ആക്രമണം നടത്താതെ സൈലന്റായി നിന്നു. ഇസ്രായേൽ തുടങ്ങിയതും അങ്ങനെയായിരുന്നു. നമ്മൾ കണ്ട ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ India മറുപടി നൽകിയതും അതേ തരത്തിലായിരുന്നു. റഷ്യ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത് അവരുടെ ശത്രുക്കളെ ഓരോന്നായിട്ട് ടാർഗറ്റ് ചെയ്ത് എവിടെയൊക്കെ ആരെയൊക്കെ പ്ലേസ് ചെയ്യണം എന്നായിരിക്കും ചിന്തിക്കുന്നത്. ഇതിനകത്ത് ഫിൻലാൻഡിന്റെയും ജർമ്മനിയുടെയും അതുപോലെ തന്നെ നാറ്റോ സഖ്യ രാജ്യങ്ങളുടെയും നാറ്റോ ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെ പിന്താങ്ങുന്ന നാറ്റോയുടെ സഖ്യത്തെയും അതുപോലെ തന്നെ ഒരുപാട് എതിരാളികൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു മറുപടി കൂടി റഷ്യക്ക് കൊടുക്കേണ്ടതുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റഷ്യ ഒറ്റപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്, സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, റഷ്യ ഒന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മതി യുക്രൈനെ സകലം തീർക്കാൻ. അവരുടെ ആയുധ ശക്തി കൊണ്ട് തന്നെ അങ്ങനെ മതി, അത് മതിയാകും.
അപ്പോൾ പുടിൻ എന്താണ് ഇപ്പോൾ ഇവിടെ മനസ്സിൽ കാണുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ തങ്ങളുടെ ഇപ്പം ഇനി ഭീഷണിയാകാൻ പോകുന്നതും നേരത്തെ പറയുന്ന പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ എല്ലാം തന്നെ ഇപ്പോൾ പേടിയിലാണ് നിൽക്കുന്നത്. ജർമ്മനി അടക്കം ഫിൻലാൻഡ് അടക്കമുള്ളവർ നെഞ്ചിടിപ്പിൽ തന്നെയാണുള്ളത്. അവർ ആലോചിക്കുന്നത് ഇപ്പൊ ഇവർക്കെല്ലാം ഒരു ഒത്ത മറുപടി കൂടിയായിരിക്കും പുടിൻ നൽകാൻ പോകുന്നതെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാകുമോ ഇതെന്ന്. സ്വാഭാവികമായിട്ടും ഇത് ഇന്ത്യയും നമ്മൾ ഇന്ത്യയും ഇറങ്ങിത്തിരിക്കുകയാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ പറയാതെ തന്നെ ഇറങ്ങേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇന്ത്യയെ അത്രയേറെ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല കച്ചവടം ഇപ്പം ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുന്ന ഒരു നിലവിലേക്ക് ഒരു സീക്രട്ട് ഡീലും കൂടെ ഇതിനകത്ത് റഷ്യ വരുന്നുണ്ട്. ഇന്ത്യയുടെ കേപ്പബിലിറ്റി മനസ്സിലാക്കി ഇപ്പോൾ ബ്രഹ്മോസ് അടക്കം അല്ലെങ്കിൽ അഗ്നി ഫൈവ് പോലുള്ള മിസൈലുകൾ എല്ലാം തന്നെ റഷ്യയും ഇതിനിടയിൽ വാങ്ങുന്നുണ്ട്. പക്ഷേ India അതിനെ പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡീല് കൂടി നടക്കുന്നുണ്ട്. അപ്പം India സ്വാഭാവികമായിട്ട് റഷ്യയെ പിന്തുണയ്ക്കുന്നു, പരസ്യമായി പിന്തുണയ്ക്കുന്നു വരികയാണെങ്കിൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണെന്നൊരു ചോദ്യം വരും. മാത്രമല്ല യുക്രൈൻ
അതല്ല, ഇപ്പോൾ റഷ്യയെ ഉപരോധിക്കുന്ന ലോകക്രമം ഉണ്ടായിരുന്നല്ലോ ശരത്. ആ സമയത്തും റഷ്യയിൽ നിന്ന് ഓയിൽ മേടിച്ചു കൊണ്ടിരുന്ന ഇന്ത്യയാണ്.
ഇന്ത്യയാണ്,
റഷ്യ ഉപരോധിക്കാത്ത ഇന്ത്യയെ നമുക്ക് എല്ലാ ഘട്ടത്തിലും കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് ഇതൊരു ജിയോ പൊളിറ്റിക്സിൻ്റെ നെക്സ്റ്റ് ലെവലാണ്.
അതെ അതാണ്.
അതായത് എങ്ങനെയാണ് ഇനി ഒരു ന്യൂ വേൾഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. അതെന്തായാലും India ഡിപ്ലോമാറ്റിക്കായിട്ട് തന്നെയായിരിക്കും നിൽക്കുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയോടുള്ള ബന്ധം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ റഷ്യയുമായുള്ള ബന്ധമൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഒരു പാരഡൈം ഷിഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒരു തേർഡ് വേൾഡ് വാറിന് മാത്രം സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ന്യൂ വേൾഡ് ഓർഡറാണ് ഇവിടെ സംജാതമാകുന്നത്. എനിക്ക് വളരെ ആശങ്കയുണ്ട്. അത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇരു രാഷ്ട്രങ്ങളുമായിട്ട് പലായനം ചെയ്തിരിക്കുന്നത്. യുക്രൈനിലെ പത്ത് പന്ത്രണ്ടോളം പ്രവിശ്യകൾ റഷ്യ കീഴടക്കി അത് തിരിച്ചു നൽകില്ല എന്ന് പറയുന്നു. ഒരു സോവറൈൻ രാഷ്ട്രത്തിലെ ഇത്രയും അധികം പ്രവിശ്യകൾ ഒരു രാഷ്ട്രം കീഴടക്കി വെക്കുമ്പോൾ സമാധാന ചർച്ചയിൽ അത് ഞാൻ തിരിച്ചു കൊടുക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ സെറ്റിൽമെൻറ്റിന് സ്കോപ്പുകളില്ലാതെ പോവുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ മൂന്നാല് മാസങ്ങൾക്ക് മുൻപാണ് റഷ്യ യുക്രൈൻ്റെ ആണവ നിലയങ്ങളിലേക്കുള്ള ഡ്രോൺ അറ്റാക്കുകൾ നടത്തുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നത്. ആണവ ചോർച്ചയുണ്ടായി എന്നടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒന്നാമത്തെ കാര്യം ഈ മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ ഒക്കെ ഒരു പരിമിതി, ഇതിൻ്റെ എല്ലാ വാർത്തകളും ഒന്നും പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത് ശരത്, എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഒരു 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 പുതിയ ലോകക്രമം. അത് പുതിയ ലോകക്രമം എന്ന് പറയുന്നത് ഒരു വലിയ യുദ്ധത്തിൻ്റെ ഒരു സാധ്യതകൾ കൂടി നൽകുന്നത്. എന്തായാലും യുദ്ധം തന്നെയായിരിക്കും പുടിൻ വിചാരിക്കുക.
മാത്രമല്ല ഇതിനകത്തൊരു പ്രതികാരം കൂടിയുണ്ട് വരാൻ പോകുന്നത്. അതായത് തങ്ങളുടെ ഒന്നുമല്ലാന്ന് വിശ്വസിച്ചിരുന്ന യുക്രൈൻ സ്പൈഡേഴ്സ് വെബ് എന്നൊരു ഓപ്പറേഷനിലൂടെ ഒന്നര വർഷത്തെ അവരുടെ കഠിന പ്രയത്നമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അവരുടെ മിലിറ്ററി ജനറൽസിനെ നടപ്പാക്കിയെന്ന് selenski പറയുന്നുണ്ട്. ഇങ്ങനൊരു ധൈര്യം കാട്ടിയ സ്ഥിതിക്ക് പുടിനെ പോലൊരു ഏകാധിപതി തൻ്റെ ഒരു ഇമേജ് ബ്രേക്കായ സ്ഥിതിക്ക് തന്നെ അത് തിരിച്ചെടുക്കാൻ ഏത് രീതിയിലും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മറ്റൊരു പ്രതികാരം കൂടി അതിനകത്ത് കിടക്കുന്നുണ്ട്. യുക്രൈൻ തങ്ങൾക്കൊന്നും അല്ല എന്ന് ലോകത്തിന് തെളിയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പുടിൻ പോകും. റഷ്യ റഷ്യയുടെ പേര് പറഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ പേടിക്കേണ്ടത് അത് തന്നെയാണ്. ഏത് രീതിയിലായിരിക്കും പ്രതികരണം? അത് ഉക്രൈനിൽ മാത്രമായിട്ട് ഒതുങ്ങാൻ പോകുന്നില്ല എന്നത് വ്യക്തമാണ്. അതിനെ പിൻപറ്റി ഉക്രൈനെ പിൻപറ്റി നിൽക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും അത് അഫക്റ്റ് ചെയ്യും. അവരെ താങ്ങുന്ന രാജ്യങ്ങളെല്ലാം തന്നെ അത് വലിയ വലിയൊരു യുദ്ധത്തിലേക്കായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്തായാലും റഷ്യയുടെ മറുപടി നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനെ എന്തായാലും വലിയൊരു ദുരന്തത്തിലേക്ക് കലാശിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് പ്രത്യാശിക്കാനുള്ളൂ.